എടാ നീ എന്നാ അവള് കഴിച്ച പാത്രം എടുത്തോണ്ട് പോകുന്നേ?
ഇത് അവള് കഴിച്ചതാ, ഞാൻ പാത്രം കഴുകാൻ പോവാ.
കഴുകാനാ? എടാ അത് അവള് വല്ലതും കഴിക്കോളും, അല്ലെ ഞാൻ കഴുകി വെച്ചോളാം. നീ എവിടേക്കാ പാത്രം കഴുകാൻ വേണ്ടി പോകുന്നേ?
അതാ ഞാൻ പാത്രം കഴുകി എന്താ കുഴപ്പം? എന്താ പ്രശ്നം?
നീ എന്തിനാ അടുക്കളയിൽ കയറി പാത്രമൊക്കെ കഴുകുന്നേ? നീ ഒരാണല്ലേ, നീ അതൊന്നും വേണ്ട, അമ്മ കഴിക്കോളാം, അല്ലെങ്കിൽ അവള് കഴിക്കോളും. നീ നീ ആ പാത്രം വെച്ചിട്ട് പോയാ.
എന്റെ അമ്മ അമ്മ എന്താ പറയണത്? ഞാൻ എന്റെ ഭാര്യ കഴിച്ച പാത്രമല്ലേ കഴുകുന്നത്, അതിനിപ്പോ എന്താ? അതിനിപ്പോ എന്തിരിക്കുന്നത്? അതൊക്കെ ഈ അമ്മ ഒന്ന് പോയേ ഇവിടുന്ന്. എന്തൊക്കെയാ പറയണത്?
അവനത് എന്നാ പറ്റും? നിനക്ക് ഭക്ഷണം കഴിച്ച പാത്രം നിനക്ക് അവിടെ കഴുകി വെച്ചൂടെ? എന്തിനാ നിന്റെ ഭർത്താവിനെ കൊണ്ട് പടി കഴിപ്പിക്കാൻ നിൽക്കണത്? നിന്റെ പാത്രം പോലും കഴുകാൻ നിനക്ക് അറിയത്തില്ലേ? അത് പിന്നെ എനിക്ക് ഓഫീസിൽ നിന്ന് ഒരു ഫോൺ വന്നപ്പോ ഞാൻ എടുക്കാൻ പോയതാ. ആ മനു എന്റെ പാത്രം എടുത്തുകൊണ്ട് പോയി, ഞാൻ എന്ത് ചെയ്യാൻ പറ്റും? അത് പിന്നെ ആണുങ്ങളാണോ ഈ പണിയൊക്കെ ചെയ്യുന്നത്? ഇതൊക്കെ പെണ്ണുങ്ങളുടെ പണിയല്ലേ പാത്രം കഴുകുക. എന്റെ അമ്മേ, ആണുങ്ങൾ പാത്രം കഴുകി വെച്ചാ എന്താ വെളുക്കത്തില്ലേ? അമ്മ എന്തുവാ പറയുന്നേ? അടുക്കള കയറി ഇതൊക്കെ ചെയ്യേണ്ട ആവശ്യം എന്തിരിക്കണ? എന്റെ മോനെ ഞാൻ അങ്ങനെയൊന്നുമല്ല വളർത്തിയേക്കണത്. എല്ലാ കാര്യവും ഞാൻ അവന്റെ മുന്നിൽ കൊണ്ട് കൊടുത്തിട്ടുള്ളൂ. അയ്യേ, അമ്മ എന്തൊക്കെയാ പറയണേ? അവനെന്റെ പാത്രം കഴുകി വെച്ചപ്പോ ഒന്നും സംഭവിക്കാനൊന്നും വരും പോണില്ല. അവനവന്റെ ഭാര്യയുടെ പാത്രമല്ലേ കഴുകി വെച്ചാ, അതിനിപ്പോ എന്താ? ഇതിപ്പോ ഇത് അമ്മേ അമ്മ ഇതിന് നിസ്സാര കാര്യത്തിലൊക്കെ കിടന്ന് പറയാൻ നിൽക്കണത്. നമ്മുടെ കാര്യം കുറച്ച് കഷ്ടാട്ടോ. ഓ, ഇവളിങ്ങനെ ഓരോന്ന് കുത്തിത്തിരുത്തിയിട്ട് എന്റെ ചെറുക്കന് ഇത്ര മാറ്റം വന്നേക്കണേ. രണ്ടു കൊല്ലം വീട്ടിൽ നിന്ന് മാറി ഫ്ലാറ്റിൽ പോയി നിന്ന് കഴിഞ്ഞപ്പോ ഓരോ രീതിയും പഠിച്ചോണ്ട് വന്നേക്കും. ദൈവമേ, നല്ലൊന്നാന്തരം ചെറുക്കനായിരുന്നു, അവൻ ഇങ്ങനെ മാറിപ്പോയോ? എടാ നീ എന്നാടാ ഈ കാണിക്കുന്നേ? ഏ ഓ എന്റെ ദൈവമേ, ആരെങ്കിലും കണ്ടാ ആ തുണി ഇങ്ങോട്ട് കാണാ. ദൈവമേ, ആരെങ്കിലും കണ്ടാ. നീ എന്തിനാണ് അവളുടെ തുണി സാധനങ്ങളൊക്കെ എടുത്തോണ്ട് പോകുന്നേ? അവൾ എടുത്തോളും, നീ എന്തിനാ തുണിയൊക്കെ എടുത്തോണ്ട് പോകുന്നേ? ദൈവമേ, നട്ട് വല്ലവരും കണ്ട നാണക്കേട്.
അമ്മ എന്താ പറയണേ? ഞാൻ അന്യന്റെ ഭാര്യയുടെ തുണിയൊന്നും അല്ല എടുത്തോണ്ട് പോകുന്നത്, എന്റെ ഭാര്യയുടെയാ. അതിനിപ്പോ എന്താ?
അതിനെന്താന്നോ, പത്ത് മുപ്പത് വയസ്സായ നീ നോക്കത്തില്ല. നിന്നെ അറ്റി ചന്തിക്ക് ഒരു പട വെച്ച് ഞാൻ ചെറുക്കൻ കിടന്ന് കാണിക്കുന്നേ.
ആ അമ്മ അവിടെ ഫ്ലാറ്റിലുണ്ടായിരുന്ന സമയത്ത് അവളുടെ തുണി വരെ ഞാൻ അലക്കിക്കൊണ്ടിരുന്നേ. എന്നിട്ടാ ഒരു ദിവസം ഞാൻ അലക്കും, ഒരു ദിവസം അവൾ അലക്കും, അങ്ങനെയാ. എന്തോന്നു അതിനൊക്കെ എന്തിനാ? എന്റെ ഭാര്യയുടെ അല്ലേ, വേറെ ആരുടെ അല്ലല്ലോ. ഈ അമ്മേനെ കൊണ്ട് വലിയ കഷ്ടമാണല്ലോ.
എടാ നീ എടുത്തു. പിന്നെ ഞാൻ പറഞ്ഞില്ല എന്നാ തെറ്റ്? നിന്റെ അടിവസ്ത്രം വരെ അവനെ എടുത്തോണ്ട് പോകുന്നേ, നാണക്കേടല്ലേ ഇത്? ആരെങ്കിലും കണ്ട ദൈവമേ, നല്ലൊന്നാന്തരം ചെറുക്കനായിരുന്നു. അമ്മ എന്തിനാ ഇത് ഇത്ര പ്രശ്നമായിട്ട് കാണുന്നേ? മനു എടുത്തോണ്ട് പോയതേ മനുവിന്റെ ഭാര്യയുടെ തുണികളാ. അവനത് മടക്കി വെച്ചാലോ, അല്ലെങ്കിൽ അതിലെടുത്ത് അലമാരി എടുത്ത് വെക്കുക, അല്ലെങ്കിൽ അലക്കിയിട്ട തുണി എടുത്തിട്ട് പോയാലും ഇപ്പൊ എന്താ നാണക്കേടാ വിചാരിക്കാനുള്ളേ? ഏഹ് മനുവിന്റെ ഡ്രസ്സ് ഞാൻ എടുക്കുന്നില്ലേ? മനുവിന്റെ ഡ്രസ്സ് അലക്കുകയും അത് മടക്കി വെക്കുകയും തേക്കുകയും അതൊക്കെ ചെയ്യാൻ എനിക്ക് പറ്റുമെങ്കിൽ എൻ്റെ ഡ്രസ്സും കാര്യങ്ങളെല്ലാം ചെയ്യാനും അവന് പറ്റും. അതിനിപ്പോ ഇത്ര മോശം വിചാരിക്കണ എന്തിനാ അമ്മേ? അമ്മയുടെയൊക്കെ ചിന്താഗതിയാ മാറ്റണ്ടേ. ഇതൊക്കെ ഈക്വാലിറ്റി അല്ലേ അമ്മ? ഇതൊക്കെ ആണ് പെണ്ണെന്നൊന്നും ഇല്ലല്ലോ ഇതൊന്നും. അവിടെ ഫ്ലാറ്റിലുണ്ടായ സമയത്ത് മനു ആയിരുന്നു എൻ്റെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ വാഷ് ചെയ്തോണ്ടിരുന്നത്. ഞാനും അവൻ്റെ ചെയ്യാറുണ്ട്, എൻ്റെ അവനും ചെയ്യാറുണ്ട്. എൻ്റെ അമ്മ, അമ്മയൊക്കെ ഏത് കാലത്താണ് ജീവിക്കണത്? ഓരോ ചിന്താഗതികളെ. എൻ്റെ തുണി മടക്കി വെച്ച് നാട്ടുകാർ കണ്ടാ മോശമാന്ന് പോലും.
ഇവളെ കൊണ്ട് ഇത് ഏത് നേരത്തെ ഈ പെണ്ണ് കെട്ടിക്കേറി ഇങ്ങോട്ട് കൊണ്ടുവരാൻ തോന്നിയാവോ? എന്റെ ചെറുക്കൻ അങ്ങ് മാറിപ്പോയി. ഏ, ആ ആ പെണ്ണിന്റെ അടിവസ്ത്രം വരെ ആ ചെറുക്കൻ എടുത്തോണ്ട് പോകുന്നത്. ഓ, നാണക്കേട് ആരെങ്കിലും കണ്ടോ?
ആ എടി വേറൊന്നും വേണ്ടല്ലോ.
അല്ലേ, ഇതെങ്ങോട്ടാ നീ ഈ സമയത്ത് പോകുന്നേ?
ആ, അത് അവിടെ പാഡ് തീർന്നു, നമുക്ക് പീരീഡ്സ് ആയി. അപ്പൊ ഞാൻ പാഡ് മേടിക്കാൻ പോയിരുന്നു.
ഓ എടാ നാണം കെട്ടവനെ, നീയാണ് ഇതൊക്കെ മേടിക്കാൻ പോകുന്നേ? ഇത്ര നാണമില്ലേ?
അതിനിപ്പോ എന്താ, ഞാൻ അവളുടെ ഭർത്താവല്ലേ, പാഡ് മേടിക്കണ എന്താ?
മനു നീ ഇതുവരെ പോയില്ലേ? എനിക്ക് അത്യാവശ്യം ആയതുകൊണ്ടല്ലേ മേടിച്ചിട്ട് വരാൻ പറഞ്ഞേ.
അമ്മയെ പറഞ്ഞ് മനസ്സിലാക്കാന്ന് എനിക്ക് സമയമില്ല, ഞാൻ പോന്നു.
നീ ഇനി എന്തൊക്കെ പറഞ്ഞ് ന്യായീകരിച്ചാലും ഇതൊക്കെ ഇച്ചിരി മോശാ. നിനക്ക് ആവശ്യമുള്ള സാധനങ്ങൾ നിനക്ക് നേരത്തെ പോയി മേടിച്ചൂടെ? നിനക്ക് കുഴപ്പമൊന്നുമില്ല, ആ സ്കൂട്ടി എടുത്തൊക്കെ പോണം. അവനെന്തിനാ ഇതൊക്കെ പ- പ- മേടിപ്പിക്കാൻ പറഞ്ഞു വിടുന്നേ? നാണക്കേട്. പാട് മേടിക്കാനൊക്കെയാ അവനെ പറഞ്ഞു വിടുന്നേ. നിനക്ക് നാണോ മാനോ ഒന്നുമില്ല, നിന്നെ അങ്ങനത്തെ കുടുംബത്തിലായിരിക്കും നീ ജനിച്ചത്. പക്ഷെ ഞാൻ അങ്ങനെയല്ല, ഞാൻ എന്റെ മക്കളെ വളർത്തിയേക്കണ അങ്ങനെയല്ല. അയ്യേ അയ്യോ, ഒരു ദിവസം പാഡ് ഉപയോഗിച്ചില്ലേ എന്നെ വല്ല തുണി വെക്കണം. ഒരു പാഡ് മേടിക്കാൻ വേണ്ടി പറഞ്ഞു വിടുന്നതിന് ദൈവമേ, എന്റെ മോനെ നാണം കെടുത്താൻ വേണ്ടി അവനാ കടയിൽ പോയി എന്നാ ചോദിക്കാനാ? പക്ഷെ അമ്മേ, അവൻ പാഡ് മേടിക്കാൻ പോയിക്കണതേ അവന്റെ ഭാര്യയ്ക്ക് വേണ്ടി, അല്ലാണ്ട് വേറെ ആർക്കും വേണ്ടിയല്ല. പിന്നെ ഇത് വരുമ്പോ ഇത്ര അയിത്തമായിട്ട് കാണേണ്ട ആവശ്യമൊന്നുമില്ല. അമ്മ ഏത് കാലത്താ ജീവിക്കുന്നേ? ഭർത്താക്കന്മാര് പാഡ് മേടിക്കാൻ പോയിട്ട് അവനില്ലാത്ത നാണക്കേട് അമ്മയ്ക്ക് എന്തിനാ? അവൻ ഈസി ആയിട്ട് പോയി മേടിച്ചിട്ട് വരും. ഫ്ലാറ്റിലുണ്ടായിരുന്ന സമയത്തും അവൻ തന്നെയായിരുന്നു എല്ലാ സാധനവും മേടിച്ചിട്ട് വരിക. അമ്മയുടെ പോലെ ഒന്നുമല്ല അമ്മയുടെ മോൻ, എന്ത് സ്നേഹമുള്ളതെന്നറിയോ? പീരീഡ്സ് ആവണ സമയത്ത് എല്ലാ കാര്യവും അവൻ എനിക്ക് ചെയ്തു തരും. എൻ്റെ മൂഡ് സ്വിങ്സ് അറിഞ്ഞ് എല്ലാ കാര്യവും പെരുമാറും, എല്ലാം അവൻ തന്നെ ചെയ്യുന്നത്. പീരീഡ്സിനൊക്കെ അങ്ങനെ കാണുന്ന മകന്റെ ഒരു അമ്മയാണോ ഞാൻ സംസാരിക്കുന്നത്? അവൻ പാഡ് മേടിക്കാൻ പോയപ്പോ എന്നാ ഒരു നാണക്കേടുമില്ല. അവനില്ലാത്ത നാണക്കേട് അമ്മയ്ക്ക് എന്തിനാണ്? അമ്മയ്ക്ക് അറിയോ, ഒരു പ്രാവശ്യം പീരീഡ്സ് ആയിട്ട് ബെഡിലൊക്കെ ബ്ലഡ് ആയായിരുന്നു. അവൻ ആ ബെഡ്ഷീറ്റ് കൊണ്ട് കഴുകി, ഞാൻ പറഞ്ഞു വേണ്ട, പക്ഷെ അവൻ അത് കഴുകി. അവൻ അങ്ങനത്തെ കാര്യത്തിന് മടിയോ കാര്യങ്ങളൊന്നുമില്ല. അമ്മ എന്തിനാ ഇതിനൊക്കെ വെറുതെ ഓവർ സീനൊക്കെ ഉണ്ടാക്കണം? അമ്മേ ശ്ശെ. ഓ, മരിച്ചേറി വരുന്നുണ്ട് ഇവളുടെ ഓരോ ന്യായങ്ങള്. ഓ, എല്ലാത്തിലും അവളുടെ ഒരു ഈക്വാലിറ്റി, അവകാശം നേടിയെടുക്കാൻ വേണ്ടി വന്നേക്കാ അവള്. ഈ- ഈ പോക്ക് പോയ എന്റെ മോനെ അവളൊരു പെങ്കോന്തനാക്കും നാണം കെടുത്താൻ വേണ്ടി. ആ ചെറുക്കനാണെങ്കിൽ എന്തെങ്കിലും കേട്ടാ അങ്ങ് ഓടുക. ഇത് ദൈവമേ, ഇതൊക്കെ ആരോട്?
ആ, അപ്പൊ എന്റെ അമ്മയ്ക്ക് ഭാര്യയ്ക്ക് ഇത് റെസ്റ്റ് ആട്ടോ. ആ, ഞാൻ നല്ല അടിപൊളി ഒരു റെസിപ്പി കണ്ടിട്ടുണ്ട്. വൈകുന്നേരത്തെ ചപ്പാത്തി ചിക്കൻ കറി, അതിന്റെ സ്പെഷ്യൽ ചിക്കൻ കറിയാണ്, അത് ഞാൻ ഉണ്ടാക്കാം കേട്ടോ. അപ്പൊ നിങ്ങൾ ഇത് റെസ്റ്റ് എടുത്തോ.
നീയോ അടുക്കള കയറി എന്തുണ്ടാക്കാനാ? നിനക്കും അതിനൊന്നും അറിയത്തില്ലല്ലോ. ആ, പിന്നെ നീ എന്തിനാ ഉണ്ടാക്കുന്നത്? ഞാനും അവളൊക്കെ ഇല്ലേ, പിന്നെ നീ എന്തിനാ അടുക്കള കയറി ഉണ്ടാക്കാൻ നിൽക്കുന്നേ?
അതിനിപ്പോ എന്താണ്, ആരടുക്കളയിൽ കയറി എന്ത് ഭക്ഷണം ഉണ്ടാക്കിയാലും എന്താണ് അതിനിപ്പോ ഇന്ന ആളുണ്ടാക്കണം, ആണുണ്ടാക്കാൻ പാടില്ല പെണ്ണുണ്ടാക്കണം, അങ്ങനെയൊക്കെ ഉണ്ട്. ഞങ്ങള് ഫ്ലാറ്റിലുണ്ടായിരുന്ന സമയത്ത് രാവിലത്തെ ഫുഡ് ഇവളുണ്ടാക്കും, ഉച്ചക്കത്തെ ഇവളുണ്ടാക്കും, വൈകുന്നേരത്തെ ഞാനാണ്. ഫുൾ ഡിന്നർ ഞാനാണ് എപ്പോഴും ഉണ്ടാക്കുന്നത്. അങ്ങനെ ഷിഫ്റ്റ് ഷിഫ്റ്റ് മാറി വരും കേട്ടോ. അങ്ങനെയായിരുന്നു ഞങ്ങളവിടെ. അല്ലാണ്ട് ഞങ്ങൾ രണ്ടുപേരും ജോലിക്കുള്ളതല്ലേ, അല്ലാണ്ട് ഒരാൾക്ക് മാത്രം എപ്പോഴും ഉണ്ടാക്കാൻ പറ്റുമോ? ഇനി ഞാൻ ഉണ്ടാക്കാൻ പോവാ. ഓ, എന്തൊരു കഷ്ടത.
എടാ മോനെ വേണ്ട, അമ്മച്ചി.
ഇവനെ ഒന്ന് പറഞ്ഞ രണ്ടാമതൊരു ഓടാൻ നിൽക്ക്. നീ ഇത് എന്നാ പരിപാടി കാണിക്കുന്നേ? നീ എനക്കൊക്കെ ഇത് പറഞ്ഞൂടെ ഞാൻ ഉണ്ടായിക്കോളാം, അല്ലെങ്കിൽ അമ്മ ഉണ്ടാക്കും നിനക്ക് പറഞ്ഞൂടെ? നീ ഇതിനെ മിണ്ടായിരിക്കുന്നേ? അവനെ കൊണ്ടാണ് ഈ വീട്ടുജോലിയൊക്കെ ചെയ്യിപ്പിക്കുന്നത്. ചപ്പാത്തിയും കറി ഉണ്ടാക്കാൻ അവൻ പോകുന്നു, അടുക്കളയിൽ കയറി പണിയെടുക്കും ആ പിള്ളേരൊക്കെ. നാണം കെടുത്താൻ വേണ്ടി ഇറങ്ങി തിരിച്ചേക്കണം. ആരെങ്കിലും ഈ വീട്ടിൽ കയറി വന്നാലുള്ള അവസ്ഥ. അയ്യോ, അവൻ ഇങ്ങനെ ആയിപ്പോയോ? അമ്മേ, അമ്മ പറഞ്ഞത് ശരിയാ. ഞങ്ങൾ ഫ്ലാറ്റിൽ താമസിച്ചുകൊണ്ടിരുന്നപ്പോഴേ ഞാൻ അവനും പണി ചെയ്യാറുണ്ടായിരുന്നു. ഞാനും ചെയ്യും അവനും ചെയ്യും. ഞങ്ങൾ അവിടെ ഒരു ഡ്യൂട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇന്ന് ഇന്നത്തെ പണി മൊത്തം ഞാൻ ചെയ്യുകയാണെങ്കിൽ നാളത്തെ പണി മൊത്തം അവന് ചെയ്യാം. ഇന്നത്തെ കുക്കിങ്, വാഷിങ്, അതുപോലെ പിന്നെ നമ്മൾക്ക് വൃത്തിയാക്കുന്നത്, ക്ലീനിങ്, അങ്ങനെ എല്ലാം ഓരോ ഡിവൈഡ് ചെയ്തായിരുന്നു ഞങ്ങൾ ചെയ്യുന്നത്. അല്ലാണ്ട് ഞാൻ അവിടുത്തെ വേലക്കാരിയൊന്നുമല്ലല്ലോ. എനിക്കും ഡ്യൂട്ടിക്ക് പോകണം, അവനും ഡ്യൂട്ടിക്ക് പോകണം. ഞാൻ പണി മൊത്തം ചെയ്തിട്ട് അവനെ ജോലിക്ക് വിട്ടിട്ട് അർത്ഥമില്ലല്ലോ. അപ്പോൾ അവനും ചെയ്യും ഞാനും ചെയ്യും. അങ്ങനെയായിരുന്നു ഞങ്ങളവിടെ. ഈ അമ്മയ്ക്ക് ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവണമെന്നില്ല. ഒന്നാമത് ഇവിടെ വീട്ടില് അച്ഛൻ എന്തെങ്കിലും സഹായിക്കാറുണ്ടോ അമ്മേനെ? അതിനിപ്പോ അച്ഛനിവിടെ ചെയ്യേണ്ട ആവശ്യത്തിരിക്കണം, ഞാനിവിടെ ഇല്ലേ? പിന്നെ അച്ഛനെ പോലെ ആളെ കൊണ്ട് ഇങ്ങനെ വീട്ടിലെ പണിയൊക്കെ ചെയ്യിപ്പിക്കേണ്ട ആവശ്യമുണ്ടോ? അതിന്റെ ഒന്നും ആവശ്യമില്ല. ആ, ഇതമ്മയുടെ വെറും തെറ്റിദ്ധാരണ. എന്താ പെണ്ണുങ്ങൾ പണിയെടുക്കാൻ മാത്രമുള്ളവരാണോ? ഏഹ് എന്റെ അമ്മ അങ്ങനെയൊന്നുമില്ല. ജോലി ചെയ്യുന്നതിൽ എല്ലാത്തിനും ഈക്വാലിറ്റി ഉണ്ട്. വീട്ടിലെ ജോലികൾ ചെയ്യുന്നത് ഇപ്പൊ ആണുങ്ങളും പെണ്ണുങ്ങളും ഒരുമിച്ച് ചെയ്തു വെച്ചാൽ ഒരു കുഴപ്പമില്ല. ഞങ്ങൾ രണ്ടുപേരും ജോലിക്കാരാ, ഞങ്ങൾ രണ്ടുപേരും സമ്പാദിക്കുന്നുണ്ട്. അപ്പൊ വീട്ടിലെ ജോലികൾ രണ്ടുപേരും ഈക്വലായിട്ട് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സഹായമായിരിക്കും. ഇപ്പൊ ഇവിടുത്തെ പണിയും കാര്യങ്ങളൊക്കെ അച്ഛനും കൂടെ സഹായിച്ചു കഴിഞ്ഞാൽ അമ്മയ്ക്ക് എന്ത് ഹെൽപ്ഫുൾ ആയിരിക്കും. പക്ഷെ അമ്മയുടെ ചിന്താഗതി വെച്ചാൽ അമ്മ അച്ഛനെ ഒരു പണി പോലും ചെയ്യാൻ സമ്മതിപ്പിക്കില്ല. അതാണ് അമ്മയുടെ കുഴപ്പം. അമ്മ പറഞ്ഞത് ശരിയാ. അമ്മയുടെ മോനെ അമ്മ ഒന്നും ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ കല്യാണം കഴിഞ്ഞതിന് ശേഷം ഞാൻ അങ്ങനെ ചെയ്യാൻ ഉദ്ദേശിച്ചിട്ടുണ്ടായിരുന്നില്ല. എല്ലാം ഈക്വലായിട്ട് അവനെ കൊണ്ട് ചെയ്ത് പഠിപ്പിച്ചു. അതുകൊണ്ട് എന്താ അവൻ ഈസി ആയിട്ട് ചെയ്യും. ഇനി നാളെ ഞങ്ങൾക്ക് കുഞ്ഞുണ്ടായി കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ കൊണ്ട് ഞങ്ങൾ അവനെ കൊണ്ട് പറ്റുന്ന അവനവന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ സ്വയം ചെയ്യിപ്പിക്കാനേ കുഞ്ഞുങ്ങളെ പഠിപ്പിക്കത്തുള്ളൂ. അല്ലാണ്ട് എല്ലാം ഒരാൾ ഇപ്പോൾ വീട്ടിലെല്ലാ കാര്യവും അമ്മ ചെയ്തോളൂ എന്ന് പറഞ്ഞ് മക്കൾ കൈ കെട്ടിയിരിക്കാനോ അല്ലെങ്കിൽ ഭാര്യ ചെയ്തോളൂ എന്ന് പറഞ്ഞ് ഭർത്താവിനെ കൈ കെട്ടിയിരിക്കാനോ ഞാൻ സമ്മതിക്കില്ല. എൻ്റെ നിയമം അതല്ല. പിന്നെ പണ്ടുള്ള ആൾക്കാർ പല രീതികൾ ഫോളോ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് നിങ്ങൾ ചെയ്ത രീതികൾ ഇനി നിങ്ങളത് മുന്നോട്ട് തുടർന്ന് പോവോ തുടർന്ന് പോകാതിരിക്കുമോ നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ വരുന്ന തലമുറയോ അത് ചെയ്യണം നിർബന്ധം പിടിക്കുന്നത് അത് ശരിയല്ല. ഞങ്ങൾ ഞങ്ങളുടേതായ രീതി ജീവിക്കട്ടെ, നിങ്ങൾ നിങ്ങളുടേതായ രീതി ജീവിക്കുക. എല്ലാ കാര്യത്തിലും ഈക്വാലിറ്റി ഉണ്ട്. ആണ് പെണ്ണ് അങ്ങനെയൊന്നുമല്ല, എല്ലാവരും തുല്യരാണ് അമ്മ.